Friends, welcome to our channel Kozhikode. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്നത് ഞങ്ങളുടെ വൈകുന്നേരത്തെ സീനറിയാണ്. അടിപൊളിയായിരിക്കും. ഇവിടെ സൂര്യനുണ്ട്. ഞാൻ സൂര്യനെ കാണിച്ചു വെച്ച് ഇവിടെ ഒരു ബ്ലർനെസ് തോന്നിക്കും. കണ്ടോ, നല്ല അടിപൊളി പൂവുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ ഞങ്ങളുടെ വീടിനെ കാണാമെന്ന് വെച്ചാൽ. ഇത് ഈവനിങ് സീനറിയാണ്. മോർണിംഗ് സീനറി അമ്മ നമുക്ക് ഇട്ട് തന്നു. മോർണിംഗ് അറ്റ് വഴുക്കപ്പാറ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അത് ഞങ്ങളുടെ വീട്ടിൽ നിന്നേ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പുറത്ത് പോയി എടുക്കാൻ പറ്റില്ല. രാവിലെ നേരത്തെ 6 മണി 5 മണിക്കൊക്കെ. ഇന്നും മിനിങ്ങാന്നൊക്കെ ഒരുപാടുണ്ടായി. ഇന്നും ഇന്നലെ ഒന്നും ഒരുപാടുണ്ടായിരുന്നില്ല. മിനിങ്ങാന്നായിരുന്നു കേട്ടോ നല്ല മഞ്ഞുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രാവിലെ വന്നില്ല, ഞങ്ങളപ്പോൾ വൈകുന്നേരമായിട്ടോ വരാൻ. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇവിടെ അവിടെ നിൽക്കുന്ന വീട്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചാൽ എനിക്കിവിടെ കാണാൻ പറ്റില്ല, അത്രയും മഞ്ഞുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പാടമൊക്കെ എങ്ങനെ പോയിണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ രസമുണ്ടാവും. ഈ സൂര്യൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്. സൂര്യനെ കാണിച്ചു വെച്ചാൽ ഇപ്പം അത് മൊത്തം ബ്ലറാവും. അതാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. ഇതിങ്ങനെ വെസ്റ്റാണ്, ഇത് ഈസ്റ്റാണ് കേട്ടോ. ഇവിടെ മൊത്തം പച്ചയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഒന്നും പൊക്കി പറയുന്നതല്ല, സത്യം പറഞ്ഞെന്ന് വെച്ചാൽ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഭയങ്കരത്തെ സീനറിയും ഈ ഇതും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ശരി എന്നാൽ tata, bye bye, see you. ഇഷ്ടപ്പെട്ട് like and share, subscribe. Tata, bye bye, see you.